തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങി, ചുവരെഴുത്തുമായി എൽഡിഎഫ്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Chalakudy parliament തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം പുല്ലൂറ്റ് ചാപ്പാറയിലാണ് എൽഡിഎഫിന്റെ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥിനെ വിജയിപ്പിക്കണമെന്നെഴുതിയ ചുവരെഴുത്തിൽ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രവും സ്ഥാനാർത്ഥിയുടെ പടവും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി നിലവിലെ എംപി ബെന്നി ബെഹനാൻ തന്നെ മത്സരിക്കും. ബിജെപി സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ഇന്നസെന്റും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ബെന്നി ബെഹനാനും ബിജെപി സ്ഥാനാർത്ഥിയായി എ.എൻ. രാധാകൃഷ്ണനുമാണ് മത്സരിച്ചത്. ഇന്നസെന്റ് എംപിയെ 1 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് ബെന്നി ബെഹനാൻ വിജയരഥം ഉരുട്ടിയത്. കഴിഞ്ഞ സംസ്ഥാന മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രി ചാലക്കുടി പാർലമെന്റിലേക്ക് മത്സരിക്കുമ്പോൾ കൊടുങ്ങല്ലൂർ താലൂക്കിലെ വോട്ടുകൾ നിർണായകമായി മാറും. കൊടുങ്ങല്ലൂർ നഗരസഭയും എറിയാട്, എടവിലങ്ങ്, ശ്രീനാരായണപുരം, മതിലകം, പെരിഞ്ഞനം, കയ്പമംഗലം, എടത്തിരുത്തി, പൊയ്യ തുടങ്ങിയ പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന കൊടുങ്ങല്ലൂർ താലൂക്ക് എന്നും ചുവപ്പിനോടാണ് ചേർന്ന് നിന്നിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ, കയ്പമംഗലം നിയോജക മണ്ഡലം എംഎൽഎമാരും കയ്പമംഗലം പഞ്ചായത്ത് ഒഴികെയുള്ള പഞ്ചായത്തുകളും കൊടുങ്ങല്ലൂർ നഗരസഭയുടെയും ഭരണം എൽഡിഎഫിന്റെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ സി രവീന്ദ്രനാഥ് കൊടുങ്ങല്ലൂർ താലൂക്കിൽ സുരക്ഷിതനാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന് 4,73,444 വോട്ടും എൽഡിഎഫ് സ്ഥാനാർത്ഥി ഇന്നസെന്റിന് 3,41,170 വോട്ടും ബിജെപി സ്ഥാനാർത്ഥി എ.എൻ. രാധാകൃഷ്ണന് 1,54,159 വോട്ടുകളുമാണ് ലഭിച്ചത്. ഇത്തവണ കൊടുങ്ങല്ലൂർ താലൂക്കിൽ നിന്ന് പരമാവധി വോട്ടുകൾ സമാഹരിച്ച് സി രവീന്ദ്രനാഥിനെ വിജയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് എൽഡിഎഫ് പ്രവർത്തകർ.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.